മൂവാറ്റുഴ് പഞ്ചായത്തിന്റെ രണ്ടായിരത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൻകുടലിലെ ക്യാൻസർ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്കായി കോളോസ്റ്റമി യൂറോസ്റ്റമി ബാഗുകൾ വിതരണം ചെയ്തു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വൻകുടലിലെ ക്യാൻസർ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ എന്നിവ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്കുള്ള കൊളോസ്റ്റമി യൂറോസ്റ്റമി ബാഗുകളുടെയും അനുബന്ധ സംവിധാനങ്ങളുടെയും വിതരണം നടത്തിയത് പണ്ടപ്പിള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു ശിക്ഷ ഇത്തരത്തിലുള്ള വിവിധ രോഗങ്ങൾ ബാധിക്കുകയും അതിൻ്റെ അനുഭവിക്കുകയും സഹായം ആവശ്യമായിട്ട് സമൂഹത്തിൻ്റെ ഇടപെടൽ ആവശ്യമായിട്ടൊക്കെ ഉള്ള ആളുകളെ ചേർന്ന് നിർത്തുക എന്ന സമീപനം തന്നെയാണ് എക്കാലവും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നമുക്കറിയാം പ്രത്യേകിച്ചും ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പ്രവർത്തനമായിക്കോട്ടെ വയോജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനമാകട്ടെ ഇത്തരത്തിൽ പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങളാകട്ടെ ഒക്കെ തന്നെ വളരെ പ്രാധാന്യത്തോടെ ബ്ലോക്ക് പഞ്ചായത്ത് അതിന് വേണ്ട പുതിയ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിൽ ശ്രദ്ധ നിരത്തുന്നുമുണ്ട് ഇപ്പം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന യൂറോസ്റ്റമി കോളോസ്റ്റമി രോഗികളുടെ ഭാഗ് അടക്കമുള്ള സഹായ ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതി നമ്മൾ കഴിഞ്ഞ വർഷം പതിനാല് ലക്ഷമാണ് പാലേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് നമ്മൾ സെക്കൻഡറി പാലേറ്റീവിൽ വെച്ചിട്ടുള്ളത് ഈ വർഷം അത് പതിനഞ്ച് ലക്ഷമായി നമ്മൾ ഉയർത്തിയിട്ടുണ്ട് പാലിയേറ്റീവ് രോഗികളുടെ പരിചരണത്തിന് കൂടുതൽ സഹായവും പ്രാധാന്യവും നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെസ്റ്റിൻ ചേറ്റൂർ അധ്യക്ഷത വഹിച്ചു ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശിവാഗോ തോമസ് റിയാസ് ഖാൻ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത വിനോദ് മെഡിക്കൽ ഓഫീസർ കെ സി ചാക്കോ എജൻസി അംഗം പോൾ ലൂവിസ് തുടങ്ങിയവർ പങ്കെടുത്തു മൊബൈൽസ് എ എം റോഡ് പി ജംഗ്ഷൻ